നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് പ്ലസ് വൺ സീറ്റ് ക്ഷാമം വളരെ രൂക്ഷമാണ്. പ്രത്യേകിച്ച് മലബാർ മേഖലകളിലാണ് പ്ലസ് വൺ സീറ്റ് ക്ഷാമം ഏറ്റവും രൂക്ഷമായിരിക്കുന്നത്. അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾ സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോകുമ്പോൾ മലബാറിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് ലഭിച്ച നിരവധി വിദ്യാർത്ഥികളാണ് പ്രവേശനം ലഭിക്കാതെ പുറത്തു നിൽക്കുന്നത്. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് പോലും സീറ്റ് കിട്ടാത്ത അവസ്ഥ. സാമ്പത്തിക ബാധ്യത കാരണം പല കുട്ടികളും അൺഎയ്ഡഡ് സീറ്റുകൾ തിരഞ്ഞെടുക്കാറില്ല എന്നതാണ് സത്യം. ഇനി പഠിക്കാനെങ്കിൽ പ്രൈവറ്റ് കോളേജുകളെ ആശ്രയിക്കേണ്ട അവസ്ഥ. രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷവും സംസ്ഥാനത്ത് സീറ്റ് പ്രതിസന്ധി നിലനിൽക്കുകയാണ്. malappuram ജില്ലയിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് അപേക്ഷ നൽകിയ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് പേരിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് മാത്രമാണ് പ്രവേശനം ലഭിച്ചത്. malappuram ത്ത് മാത്രം എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് പേർ പ്ലസ് വൺ പ്രവേശനം ലഭിക്കാതെ പുറത്തു നിൽക്കുകയാണ്. പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും സമാനമായ അവസ്ഥയാണുള്ളത്. ഈയൊരു സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ പ്ലസ് വൺ പ്രവേശന പ്രതിസന്ധി പരിഹരിക്കാൻ തൊണ്ണൂറ്റിയേഴ് താൽക്കാലിക ഹയർ സെക്കൻഡറി ബാച്ചുകൾ കൂടി അനുവദിക്കണമെന്ന ആവശ്യവുമായി വിദ്യാഭ്യാസ വകുപ്പ് ശുപാർശ നൽകിയിരിക്കുന്നത്. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലേക്കാണ് ബാച്ച് അനുവദിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി v shivankutti മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച ഈ ശുപാർശയിൽ മറ്റന്നാൾ ചേരുന്ന മന്ത്രിസഭാ യോഗം അന്തിമ തീരുമാനമെടുക്കും. ഏറ്റവും അധികം വിദ്യാർത്ഥികൾ വിജയിച്ച malappuram ത്ത് ഇരുപത്തിയെട്ട് ശതമാനം പേർക്കും സീറ്റ് ലഭിച്ചിട്ടില്ലെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ താലൂക്ക് അടിസ്ഥാനത്തിൽ പട്ടിക തയ്യാറാക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. എല്ലാ വിദ്യാർത്ഥികൾക്കും പഠിക്കാൻ അവസരമുണ്ടാക്കുമെന്നും കഴിഞ്ഞ വർഷം സീറ്റ് കൂട്ടിയതുപോലെ ഇക്കുറിയും തുടരുമെന്നും അന്ന് അദ്ദേഹം ഉറപ്പും നൽകിയിരുന്നു. എന്തായാലും ഇന്നും നാളെയുമായി രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെന്റിലെ പ്രവേശനം നടക്കുകയാണ്. അതിനുശേഷം ബാക്കിയാകുന്ന കുട്ടികൾക്ക് വേണ്ടിയാകും പുതിയ ബാച്ച് അനുവദിക്കുക. അയ്യായിരം സീറ്റ് അധികമായി ലഭിച്ചാൽ മലബാറിലെ പ്രതിസന്ധി പരിഹരിക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് വിദ്യാഭ്യാസ വകുപ്പുള്ളത്. malappuram ജില്ലയ്ക്ക് തന്നെയാവും പ്രഥമ പരിഗണന ലഭിക്കുക എന്നാണ് കരുതുന്നത്.